हुस्न तेरा तौबा तौबा।
മലയാളികളുടെ പ്രിയ താരമാണ് നടൻ bijukuttan. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം മകൾക്കൊപ്പമുള്ള ഡാൻസ് റീൽസ് വീഡിയോസുമായി എത്താറുണ്ട്. bijukuttanന്റെ മകൾ ലക്ഷ്മി നല്ലൊരു നർത്തകി കൂടിയാണ്. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങിലാകാറുള്ള എല്ലാ പാട്ടിന്റെയും ഡാൻസ് റീൽസ് വീഡിയോസുമായി അച്ഛനും മകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. ഇപ്പോൾ മലയാള സിനിമയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിഷയം കത്തി നിൽക്കുന്നതിനിടയിലും ഇതൊന്നും തന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്ന നിലപാടിലാണ് bijukuttan. ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള തോബ തോബ പാട്ടിന് കിടിലൻ ഡാൻസ് റീൽസ് വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് bijukuttanും മകളും. വീഡിയോ ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് ആരാധകരാണ് കണ്ടു കഴിഞ്ഞത്.
तौबा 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 तौबा, हुस्न तेरा तौबा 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 तौबा, हुस्न तेरा तौबा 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 तौबा।
Let's get freaky!